ജനങ്ങളുടെ പ്രതികരണങ്ങളാണ് കേട്ടത്. ആശങ്കയോടുകൂടി തന്നെയാണ് ജനങ്ങൾ കഴിയുന്നത് എന്നതിൽ സംശയമില്ല. ആ ഒരു ആശങ്കയാണ് ജനങ്ങൾ ന്യൂസ് 18 ലൈവത്തോണുമായി പങ്കുവച്ചത്. ശ്രീ Shaun George, ഇപ്പോൾ ഈ ജനങ്ങളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് തമിഴ്നാടുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറാകാത്തത്? ഇക്കാര്യം ജനങ്ങൾ ആവർത്തിച്ച് ചോദിക്കുകയാണ്. അവരൊന്നും ഒരു കാര്യത്തിൽ എതിരഭിപ്രായമുള്ളവരല്ല. തമിഴ്നാടിന് വെള്ളം കൊടുക്കണം, ഈ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷ വേണം. പണ്ട് ഉമ്മൻചാണ്ടി മുന്നോട്ട് വെച്ചിരുന്ന ആ മുദ്രാവാക്യമാണ്. അതിപ്പോഴും ജനങ്ങൾ ഏറ്റെടുത്ത് തന്നെയാണ് അവരുടെ അഭിപ്രായം പറയുന്നത്. അല്ലാതെ തമിഴ്നാടിന് വെള്ളം കൊടുക്കരുതെന്ന് അവർ പറയുന്നില്ല. അപ്പോൾ ഈ വിഷയം വരുമ്പോൾ അവർ ഉന്നയിക്കുന്ന രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ സംസ്ഥാന സർക്കാരും തമിഴ്നാട് സർക്കാരും തമ്മിൽ നല്ല ബന്ധമാണ്. ഇന്ത്യ മുന്നണിയിൽ അവിടുത്തെ പാർട്ടികളും ഇവിടുത്തെ പാർട്ടികളും ഒരേപോലെ തന്നെ മുന്നോട്ട് പോവുകയുമാണ്. അപ്പോൾ എന്താണ് തടസ്സം എന്നിവർ ചോദിക്കുമ്പോൾ എന്ത് മറുപടിയാണ് നൽകുവാനുള്ളത് എന്നാണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. ഒരു ചർച്ച അടുത്തെങ്ങും തമിഴ്നാടുമായി നേരിട്ട് നടന്നിട്ടില്ല. 2021 ഡിസംബറിൽ അങ്ങനെ ഒരു ചർച്ചയുടെ ടേബിളിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു, നടന്നില്ല. ഇപ്പോഴും തമിഴ്നാട് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് കൂട്ടുവാനുള്ള തീരുമാനവുമായി തന്നെ മുന്നോട്ട് പോകുന്നു. കേരളമാകട്ടെ പുതിയ ഡാം എന്ന ആശയം മുന്നോട്ട് വെക്കുന്നു. അതിന് തമിഴ്നാടിന്റെ അനുമതിയില്ല, കേന്ദ്ര സർക്കാരിന്റെ പാരിസ്ഥിതിക അനുമതിയും കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെ സൊല്യൂഷൻ എന്നാണ് അതാണ് ജനങ്ങൾ ചോദിക്കുന്നത്. എന്തുകൊണ്ട് ചർച്ച നടക്കുന്നില്ല എന്ന്, എന്ത് തടസ്സമാണ് അതിനുള്ളത്?
ആദ്യമായി തന്നെ പറയട്ടെ, ജൂൺ മാസം കൊണ്ട് ആരംഭിക്കുന്ന ഈ പ്രക്ഷോഭങ്ങൾ ഡിസംബർ മാസം 15ഓടുകൂടി അവസാനിക്കുമെന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് തമിഴ്നാട് സർക്കാരിനും കേരള സർക്കാരിനുമാണ്. ഇപ്പോൾ ചപ്പാത്തിൽ പ്രക്ഷോഭമുണ്ടായി. ഞാൻ തന്നെ ചപ്പാത്തിൽ 2011-ലും 2006-ലും ഒക്കെ, 2006 റിലേ സത്യാഗ്രഹവും വണ്ടിപ്പെരിയാറിൽ 2011 ചപ്പാത്തിൽ ഇപ്പോഴത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും അന്നത്തെ MLA ES Bijimol ഉൾപ്പെടെ പുതിയ ഡാം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അനിശ്ചിതകാല നിരാഹാരം അനുഷ്ഠിച്ച് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അപ്പം ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് വയനാട്ടിലുണ്ടായിട്ടുള്ള ദുരന്തത്തെ നേരിട്ട് മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും നേരിട്ട് കണ്ടിട്ടുള്ള കേരള ജനതയ്ക്ക് സമാനമായ ഒരു ദുരന്തം മുന്നിൽ കാണുന്നു. മാത്രമല്ല, മുല്ലപ്പെരിയാറിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ ആകുലതകൾ ചർച്ച ചെയ്യപ്പെടുന്നു. നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞു, നിലവിലത്തെ അവസ്ഥയിൽ ഒരു ഭയപ്പാടിൻ്റെ ആവശ്യമില്ല, സുരക്ഷിതമാണ്. ഈ നിലവിലത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു മണിക്കൂർ കൊണ്ട് മാറി മാറി മറിയാണ്. 2018-ന് ശേഷം നമുക്കറിയാം, ഓരോ വർഷവും അത് പെട്ടിമുടിയിലാകട്ടെ, ഇപ്പോൾ ചൂരൽമലയിലാകട്ടെ, അല്ലെങ്കിൽ കൂട്ടിക്കലാകട്ടെ, ഇതൊക്കെ തലേദിവസം യാതൊരു പ്രശ്നമില്ലായിരുന്ന സ്ഥലങ്ങളാണ്. ചൂരൽമലയിൽ നിന്നും എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ രേഖൻ തന്നെ തലേദിവസം എന്നുള്ള ഉള്ള ഒരു റിപ്പോർട്ട് പലപ്പോഴും സോഷ്യൽ മീഡിയ വഴി കാണാനിടയായി. യാതൊരു പ്രശ്നവുമില്ല, ഇപ്പോൾ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യമില്ല എന്ന് പറഞ്ഞതിന് ശേഷം 500 മില്ലിമീറ്റർ മഴ പെയ്തു. ഈ 500 മില്ലിമീറ്റർ മഴ ഈ മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് നാളെ ഉണ്ടാകില്ല, നാളെ കഴിഞ്ഞുണ്ടാകില്ല എന്ന് ഉറപ്പു പറയാൻ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിനോ എന്തിന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കോ കഴിയില്ല. കാരണം അത് പ്രിഡിക്റ്റബിൾ അല്ല. കാരണം ഇത് എവിടെയാണ് പെയ്യാൻ പോകുന്നത്? ഏതെങ്കിലും ഒരു പ്രദേശത്ത് അടപടല പെയ്യാണ്. ഇന്ന് വന്നിട്ടുള്ള കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ റിപ്പോർട്ട് അനുസരിച്ച് നാളെയും മറ്റന്നാളും ഇടുക്കിയും അതുപോലെ തന്നെ പത്തനംതിട്ടയും ഓറഞ്ച് അലർട്ടാണ്. ഈ ഓറഞ്ച് അലർട്ട് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് 114 മില്ലിമീറ്റർ മുതൽ 225 മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു മഴയും ഇത്തരത്തിൽ ഇപ്പോൾ നമ്മൾ ചൂരൽമലയിൽ കണ്ട പോലെ സമാനമായ ഒരു മണ്ണിടിച്ചിലും ഈ വൃഷ്ടി പ്രദേശത്ത് എവിടെയെങ്കിലും ഉണ്ടായാലുള്ള അവസ്ഥ എന്താണ്? ഇത് ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ഞാനും നിങ്ങളും എന്നെ ഈ കേൾക്കുന്ന ഓരോരുത്തരും. പക്ഷെ ഇത് ഉണ്ടാകില്ല എന്ന് പറയാൻ കഴിയില്ല. നമുക്ക് എന്തുകൊണ്ട് പറയാൻ പറ്റണം? 100% സുരക്ഷിതമാണ് എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാതെ ഇത്രയേറെ ഏറെക്കുറെ കേരളത്തിന്റെ മൂന്നിലൊന്ന് പോപ്പുലേഷനെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയം. ഇപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ ചൂരൽമലയിൽ നമ്മൾ പട്ടാളത്തെ വിളിച്ചുകൊണ്ട് ബെയിലിപ്പാലം ഉണ്ടാക്കി. ഇവിടെ ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ബെയിലിപ്പാലം 100 കിലോമീറ്ററിൽ പണിയേണ്ടി വരും. കാരണം കേരളത്തിനെ ഒരു വറ്റവും അരയറ്റവും തമ്മിൽ മുട്ടിക്കാൻ 100 കിലോമീറ്റർ ഗ്യാപ്പ് ഉണ്ടാവും. ഞാൻ ഭയപ്പെടുത്തുകയല്ല, പക്ഷേ ഈ സാഹചര്യത്തെ ഞാനിപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിനൊരു രാഷ്ട്രീയ തീരുമാനമുണ്ടാകണം. കാരണം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കഴിഞ്ഞ കാലങ്ങളിൽ പല കാലഘട്ടങ്ങളിലായിട്ട് ഇതിനെ ബലപ്പെടുത്തുകയും ബലമുണ്ടെന്ന് സുപ്രീം കോടതി വിധിക്കുകയൊക്കെ ചെയ്ത നിരവധി സാഹചര്യങ്ങൾ 2014 ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് ഈ വിഷയം വന്നിട്ടുണ്ട്. 2022 ഒരു സ്വകാര്യ പരാതിയിന്മേലാണ് ഇതിനെക്കുറിച്ച് ഇതിന്റെ പഠനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവ് വന്നത്. അതിനെതിരെ അതിനെ ഒരു എക്സിക്യൂഷന് വേണ്ടി പോലും ശ്രമിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. ഞാൻ പറഞ്ഞത് ഈ കോടതിയുടെ പരിഗണന നിൽക്കുന്ന ഈ വിഷയത്തെ, അതും ഏറ്റവും അടുത്ത് ഇവിടെ എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ അവിടുന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ഇങ്ങോട്ട് വരികയും അവിടെ എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രി അങ്ങോട്ട് പോവുകയും ചെയ്യുന്ന തോളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ, അവർ ഒരുമിച്ചിരുന്നാൽ തീരാത്തതായ ഒരു പ്രശ്നമില്ല. മറ്റൊരു കാര്യം, എന്തുകൊണ്ട് ഇത് ഇടിക്കാൻ കഴിയുന്നില്ല?
അത് മാത്രമല്ല, ഒരു കാര്യം കൂടി ഷോൺ, താങ്കൾ ആ വിഷയത്തിലേക്ക് വന്നുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതും ആ വിഷയമാണ്.
ഞാൻ നേരത്തെയും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മുമ്പോട്ട് വെച്ചൊരു പ്രപ്പോസലുണ്ട്.
അതായത് കേരളവും തമിഴ്നാടും തമ്മിലുള്ള ചർച്ചയ്ക്ക് തടസ്സം എന്താണെന്ന് സുപ്രീം കോടതി 2014 ജഡ്ജ്മെന്റിൽ തന്നെ പറയുന്നുണ്ട്. ഈ പകരം സംവിധാനം എന്തൊക്കെയാണ് എന്നതിൽ ചർച്ചാ വിഷയമായ കാര്യങ്ങൾ അവിടെ വാദത്തിന് വന്നപ്പോൾ ആ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് വിധിന്യായത്തിൽ തന്നെ പറയുന്നുണ്ട്. എംപവേർഡ് കമ്മിറ്റിയുടെ ഈ രണ്ട് നിർദ്ദേശങ്ങൾ, അതിലൊന്ന് എന്ന് പറയുന്നത് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് എന്നും താഴ്ത്തി വെക്കാൻ ഉതകുന്ന രീതിയിലുള്ള ടണൽ പണിത് അതിലൂടെ വെള്ളം തമിഴ്നാടിന് കൊടുക്കുക എന്നുള്ളതാണല്ലോ. ഇപ്പോഴത്തെ 115 അടിയിൽ നിന്നും താഴ്ത്തി ഒരു 90 അടി വരെയെങ്കിലും താഴ്ത്തിയുള്ള ടണൽ നിർമ്മാണം. അങ്ങനെ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് വെള്ളം കിട്ടുകയും ചെയ്യും തമിഴ്നാടിന്. അതേ സമയത്ത് തന്നെ റിസർവോയറിലെ ജലനിരപ്പ് 136 അടിയിൽ കൂടുകയും ഇല്ല, അതിനേക്കാൾ താണ് തന്നെ എപ്പോഴും ഇരിക്കുകയും ചെയ്യും. ഇതൊരു നിർദ്ദേശം. പിന്നെ പുതിയ ഡാം എന്ന കേരളത്തിന്റെ ആവശ്യം. ഈ രണ്ട് കാര്യങ്ങളും ഈ ഓൾട്ടർനേറ്റീവ് എന്ന രീതിയിൽ വന്നപ്പോൾ അതിന് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള കാര്യം അതിൽ തന്നെ കൃത്യമായിട്ട് 212-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, any amicable resolution of the present dispute between the two states would have been really good for the people of the states, but this has not been possible as the two states have sharp conflict over the subject matter and their stance is rigid, inflexible and hard. അതായത് രണ്ട് സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഒരു സമവായം അത് നല്ലതാണ്, രണ്ട് സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് കേരളത്തിലെയാണല്ലോ ഉദ്ദേശിക്കുന്നത്, കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയും. പക്ഷേ രണ്ട് സംസ്ഥാനങ്ങളും ഇങ്ങനെയുള്ള ഒരു അമിക്കബിൾ സെറ്റിൽമെന്റിലേക്ക് പോകുമെന്നുള്ള വിശ്വാസം അന്നേ സുപ്രീം കോടതിക്കില്ല. അതുകൊണ്ടാണ് സുപ്രീം കോടതി എടുത്തു പറയുന്നത് രണ്ട് സംസ്ഥാനങ്ങളുടെയും സ്റ്റാൻഡ് എന്ന് പറയുന്നത് റിജിഡും ഇൻഫ്ലെക്സിബിളും അതുപോലെ തന്നെ ഹാർഡുമാണ് എന്നുള്ള കാര്യം. അത് തന്നെ ഇപ്പോഴും തുടരുകയാണല്ലോ മുല്ലപ്പെരിയാർ വിഷയത്തിൽ. പക്ഷെ താങ്കൾ പറയുന്നത് ശരിയാണ്, രണ്ട് സംസ്ഥാനങ്ങളും തമ്മിൽ സൗഹൃദത്തിന് ഒരു പ്രശ്നവുമില്ല. രണ്ട് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ തമ്മിൽ വളരെ ഊഷ്മളമായ ബന്ധമാണ് ഉള്ളത്. അപ്പോൾ ഒരു ടേബിളിൽ വരാൻ ആരാണ് തടസ്സമായി നിൽക്കുന്നത് ശ്രീ Shaun George? അതിൽ എന്ത് രാഷ്ട്രീയ തടസ്സമാണ് ഉള്ളത്? ഇന്ന് റോഷി അഗസ്റ്റിൻ തന്നെ പറയുകയാണ് ഞങ്ങളോട് സംസാരിച്ചപ്പോൾ, കേന്ദ്രവും ഇക്കാര്യത്തിൽ ഇടപെടണം, കേന്ദ്രത്തിൽ ഇടപെടാൻ കഴിയും, എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഇപ്പോൾ അനുകൂലമാണെന്ന്. പക്ഷേ എന്തുകൊണ്ടൊന്നും സംഭവിക്കുന്നില്ല? അതിൽ ആരാണ് തടസ്സം? ഏതാണ് ആ ശക്തികൾ?
പ്രത്യേകിച്ച് എടുത്തു പറയട്ടെ, ഇവിടെ എന്തെങ്കിലും നടക്കില്ല, ഇവിടെ എന്തെങ്കിലും ചെയ്യാനില്ലെങ്കിൽ ഉടനെ കേന്ദ്രം ഇടപെടണമെന്ന് പറഞ്ഞിട്ട് കാര്യം. ഇവിടെ വളരെ വളരെ സുതാര്യമായി ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കാവുന്ന ഒരു വിഷയം മാത്രമല്ല, ഇതിനൊരു വൈകാരിക തലമുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഈ വെള്ളം എത്തിയില്ലെങ്കിൽ നമ്മളെപ്പോലെ തന്നെ നമ്മൾ ഒറ്റയടിക്ക് മരിക്കുമെങ്കിൽ തമിഴ്നാട്ടിലെ 6ഓളം ജില്ലകൾ വെള്ളം കിട്ടാതെ ഇഞ്ചിഞ്ചായി മരിക്കുന്ന സാഹചര്യമാണ് മുല്ലപ്പെരിയാർ എന്തെങ്കിലും സംഭവിച്ചാലുള്ളത്. അപ്പോൾ ആ 6 ജില്ലകളിൽ ഒരു പതിറ്റാണ്ടുകളായി ആ 6 ജില്ലകളുടെ രാഷ്ട്രീയത്തിലെ വലിയൊരു പങ്ക് വഹിക്കുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. ഇന്നലെ മിനിങ്ങാന്ന് പറഞ്ഞിട്ട് ഇന്നിവിടെ ലോവർ പെരിയാറിൽ മിനിങ്ങാന്ന് തമിഴ്നാടിന്റെ സമരമുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത്, ആ ജനതയെ അവരെ പല രീതിയിലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അത് എപ്പോഴും അവർക്കുള്ളിലെ തമിഴ് രാഷ്ട്രീയം എപ്പോഴും ഈ 6 ജില്ലകളിലെ രാഷ്ട്രീയം മുല്ലപ്പെരിയാറുമായി നേരിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്തൊരു രാഷ്ട്രീയ തീരുമാനമെടുക്കാൻ പലപ്പോഴും അവിടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ കഴിയാൻ പോകുന്നത്. ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഒരു തുള്ളി വെള്ളം കേരളത്തിന് വേണ്ട, പുതിയ കരാറുകളുടെ പ്രശ്നമില്ല, അവിടെ മുഴുവൻ വെള്ളവും നിങ്ങൾക്ക് അർഹതപ്പെട്ട മുഴുവൻ വെള്ളവും ഞങ്ങൾ നിങ്ങൾക്ക് നൽകും. എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി തമിഴ് ജനതയെ അഡ്രസ് ചെയ്തുകൂടാ? തമിഴ് ജനതയോട് പറയാം, അവർക്കത് പറയാൻ പറ്റില്ല, കാരണം പറഞ്ഞാൽ അവരുടെ രാഷ്ട്രീയത്തെ ബാധിക്കും. അത് DMK ആണെങ്കിലും ADMK ആണെങ്കിലും ഇവിടെ മുല്ലപ്പെരിയാറിന് കീഴടങ്ങി അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു ഡിമാൻഡ് ഡാം പണിയാന്നുള്ളതാണ്. ആ ഡാം പണിയാന്നുള്ള ഡിമാൻഡിനെ അംഗീകരിച്ചു കൊടുത്താൽ അത് അവരുടെ രാഷ്ട്രീയത്തെ ബാധിക്കും. ഇത് പ്യുവർ രാഷ്ട്രീയമാണ്. ഇവിടെ സാധാരണക്കാരന്റെ ജീവൻ വെച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ MK സ്റ്റാലിനെ പിണക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ പിണറായി വിജയനും കഴിയുന്നില്ല. അതിന് ഇവിടെ ബലി കൊടുക്കേണ്ടി വരുന്നത് ഇവിടെ കേരള ജനതയുടെ 1/3 ഇവിടെ ഉറക്കമില്ലാതെ കഴിയുകയാണ്. ഇപ്പൊ മറ്റൊരു പ്രപ്പോസൽ പറഞ്ഞു ഇവിടുന്ന് വെള്ളം കൊണ്ടുപോവുക. പക്ഷെ ആ വെള്ളം കൊണ്ടുപോകുന്നതിന് പ്രായോഗികമായി ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, മറ്റൊരു അണക്കെട്ടിൽ അത് സൂക്ഷിക്കേണ്ടതായിട്ട് വരും. അപ്പൊ മറ്റൊരു അണക്കെട്ട് തമിഴ്നാട്ടിന്റെ ഏതെങ്കിലും വൃഷ്ടിപ്രദേശത്ത് പണിയേണ്ടതായിട്ട് വരും. അതൊക്കെ ഈ പല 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 ഇഷ്യൂസ്, ഇപ്പം പ്രത്യേകിച്ച് ഈ പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട വിവിധ ഇഷ്യൂ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ രാഷ്ട്രീയപരമായ തീരുമാനമുണ്ടാകണം. തമിഴ് ജനതയെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അഡ്രസ് ചെയ്യണം. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ സമരം നടക്കുന്നു. ഇപ്പൊ എറണാകുളത്ത് പോലും ആളുകൾക്ക് പേടിയാണ്, ഇവിടെ ചാലക്കുടിയിലെ ആളുകൾക്ക് പേടിയാണ്, തൃശ്ശൂർ ആളുകൾക്ക് പേടിയാണ്.
ശരിയാണ്, എല്ലായിടത്തും ജനങ്ങൾ ആശങ്കയിലാണ്.
ഇതെല്ലാം ബാധിക്കും. ഇപ്പൊ എത്ര ജില്ലകളാണ് ഇതിന്റെ ഒരു ടെൻഷനിൽ കഴിയുന്നത്.
പക്ഷേ ഇത് രണ്ട് സ്റ്റേറ്റുകളും തമ്മിലുള്ള ഒരു ചർച്ചയ്ക്ക് അതിനുള്ള സാഹചര്യം ഒത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവിടെയും ജനതയെ പിണക്കിക്കൊണ്ട് ഒരു സറണ്ടർ
അതിന് ആരാണ് ഞാൻ എന്റെ വീട്ടിൽ
ചെയ്തു എന്നൊരു തീരുമാനത്തിലേക്ക് വരുവാൻ പറ്റില്ല. അങ്ങനെ ഒരു ഫീലിംഗ് തമിഴ്നാട്ടിലും ഉണ്ടാക്കാൻ പറ്റുകയില്ല. അതാണല്ലോ അവിടുത്തെ DMKയെയും അലട്ടുന്നത്, ഇങ്ങനെ ഒരു ടേബിളിന് മുന്നിലേക്ക് വരുന്നതിന് വേണ്ടി. ഏറ്റവും ഒടുവിൽ 2021 ആ ചർച്ച നടന്നില്ല. അത് മാത്രമല്ല, ബേബി ഡാമിന്റെ ചുറ്റിനുമുള്ള മരങ്ങൾ മുറിക്കണം എന്നുള്ള പ്രപ്പോസലുമായിട്ട് തുടർച്ചയായിട്ട് കേരളത്തിന് മുന്നിലേക്ക് തമിഴ്നാട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനൊരു കാര്യം എനിക്ക്
അത് ബേബി ഡാം ബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണല്ലോ. അത് ഉദ്ദേശിക്കുന്നത് 152 അടിയിലേക്കെങ്കിലും ജലനിരപ്പ് കൂട്ടുന്നതിന് വേണ്ടിയാണ്. ഞാൻ താങ്കളിലേക്ക് വരാം.